ഈ വീഡിയോയിൽ കാണുന്നത് ഈ മേഖലയിലെ ആകാശത്ത് മുമ്പെങ്ങുമില്ലാത്ത ഒരു വലിയ സൈനിക സംഭവമാണ്. യമൻ വ്യോമാതിർത്തിയിൽ വെച്ച് ഒരു ഇസ്രായേലി എഫ് പതിനാറ് പോർവിമാനം തകർന്നു വീഴുന്നു. കൃത്യമായ ആക്രമണത്തിൽ വിമാനത്തിന് തീപിടിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിന്റെ വാൽ ഭാഗത്ത് നിന്ന് തീയും പുകയും ഉയരുന്നുണ്ട്. കിഴക്കൻ യമനിലെ മാരിബ് ഗവർണറേറ്റിന് സമീപമാണ് ഇത് സംഭവിച്ചത്. എഫ് പതിനാറ് ഇസ്രായേൽ വ്യോമസേനയുടെ ഏറ്റവും മികച്ച പോർവിമാനങ്ങളിൽ ഒന്നാണ്. ഇതിനു മുൻപ് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല എന്നാണ് കരുതിയിരുന്നത്. സൈനിക വിവരങ്ങൾ അനുസരിച്ച് വിമാനം ഒരു യുദ്ധപരമായ നിരീക്ഷണ ദൗത്യത്തിലായിരുന്നു. യമന്റെ വ്യോമ പ്രതിരോധം ഇതിനെ ലക്ഷ്യമിടുകയായിരുന്നു. ആക്രമണത്തിന് ശേഷം ഉടൻ തന്നെ രണ്ട് ഇസ്രായേലി പൈലറ്റുമാർ വിമാനത്തിൽ നിന്ന് പുറത്തു ചാടി. അവരുടെ പാരച്യൂട്ടുകൾ ആകാശത്ത് വിരിയുന്നത് വ്യക്തമായി കാണാം. പൈലറ്റുമാരുടെ അവസ്ഥ ഇപ്പോൾ സങ്കീർണമാണ്. സാധാരണയായി സ്ഫോടനങ്ങളും വെടിവയ്പ്പുകളും ഒഴിവാക്കാനും ഒളിച്ചിരിക്കാനുള്ള സ്ഥലം കണ്ടെത്താനും പൈലറ്റുമാർ അപകടസ്ഥലത്ത് നിന്ന് അകന്നുമാറാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ മറ്റൊരു ഇസ്രായേലി വിമാനത്തിന്റെ സാന്നിധ്യം കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാക്കുന്നു. രണ്ടാമത്തെ ജെറ്റിന്റെ അസാധാരണമായ നീക്കങ്ങൾ അതിന്റെ ദൗത്യത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. പൈലറ്റുമാരെ രക്ഷപ്പെടുത്താനും അവരെ പിടികൂടുന്നത് തടയാനുമാണോ ഈ ശ്രമം, അതോ ഇസ്രായേൽ സൈന്യം കൂടുതൽ കടുത്ത നടപടിയെടുക്കുകയാണോ? പൈലറ്റുമാരെ ശത്രുക്കൾ പിടികൂടുന്നത് തടയാൻ അവരെ തന്നെ കൊല്ലുന്നതിനെക്കുറിച്ചുള്ള ഹാനിബാൾ ഡയറക്റ്റീവ് എന്നറിയപ്പെടുന്ന ഇസ്രായേൽ സൈനിക തന്ത്രം ഇതിലുണ്ട്. പൈലറ്റുമാരുടെ അവസ്ഥയെക്കുറിച്ച് ഔദ്യോഗിക വിവരങ്ങളൊന്നും ലഭ്യമല്ല. എന്നാൽ യമൻ സേന അപകട സ്ഥലത്തേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്. അവരെ പിടികൂടിയാൽ അത് പോരാട്ടത്തിന്റെ നിയമങ്ങളെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. This video depicts a significant and unprecedented military event in the region's skies, the downing of an Israeli F sixteen fighter jet over Yemeni airspace. The footage clearly shows the aircraft being struck with extreme precision, with flames visible from its tail as it rapidly descends toward the Marib Governorate in eastern Yemen. This incident is noteworthy as the F sixteen is considered one of the most advanced fighter jets in the Israeli Air Force, a type previously thought to be immune to interception. According to sources on the ground, the plane was on a combat reconnaissance mission when it was targeted by Yemeni air defenses.